Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2021-24 SPC ബാച്ചിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അറിവ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ കൂടിയുണ്ട്. അത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തണം, നിങ്ങൾക്കും പ്രയോജനപ്പെടണം. ഈ നാടിനെ നാളെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന ആളുകൾ കൂടിയായി നിങ്ങൾ മാറണം.
2021-24 SPC ബാച്ചിലെ പാസിംഗ് ഔട്ട് കഴിഞ്ഞ 44 കേഡറ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് നടത്തിയത്.
അടുത്തത് പ്രണവ് കൃഷ്ണ.
PTA പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കൊരമ്പയിൽ ശങ്കരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. SMC chairman Ashraf Pilakkal മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക സരിത, ഡെപ്യൂട്ടി HM Muneer, staff സെക്രട്ടറിമാരായ സുരേഷ്, അൻവർ, CPOമാരായ മൃദുല, സലീം, DI Jigeesh, guardian SPC Chandran, Rajesh master, Nooruddeen എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.